ഹായ് ഹലോ. സ്കൂൾ വിട്ടു വരുന്ന കുട്ടികൾക്ക് കട്ടൻ ചായയുടെ കൂടെ കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കുഴിപ്പണിയാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇത് നല്ല സോഫ്റ്റാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു പാനിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായതും കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉഴുന്ന് പരിപ്പ് ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ നിറമാകുന്ന സമയത്ത് അതിലേക്ക് വലിയ ഒരു സവാള, 4 പച്ചമുളക് അരിഞ്ഞത് കൂടി നമുക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില, ഇടിച്ച മുളക് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് നാളികേരം ചെരുകിയത് കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് കായപ്പൊടി വേണമെങ്കിലും ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഇഡ്ഡലി മാവാണ്. ഇതിലേക്കാണ് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന നാളികേരത്തിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണേ. ഇതാണ് ഇതിൻ്റെ പരുവെന്ന് പറയുന്നത്. ഇനി ഇത് ഉണ്ടാക്കിയെടുക്കാനുള്ള പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരണേ. അതിനുശേഷം നമ്മൾക്ക് ഇതുപോലെ കോരി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പാതി ഒഴിച്ചു കൊടുത്താൽ മതി, ബാക്കി ഇത് വെന്ത് വരുന്ന സമയത്ത് വീർത്ത് വന്നോളും. ഇനി നമുക്ക് തിരിച്ചു കൂടിയിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്തോന്ന് നോക്കുന്നത് നമ്മുടെ പപ്പടക്കോലുണ്ടല്ലോ, അത് വെച്ചൊന്ന് കുത്തി നോക്കുന്ന സമയത്ത് നമ്മൾക്ക് അറിയാൻ പറ്റുക. അങ്ങനെ നമ്മുടെ ഇഡ്ഡലി മാവ് വെച്ചുള്ള കുഴിപ്പണിയാരം റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലി മാവ് ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. അതിനുശേഷം അഭിപ്രായം കമൻറ്റായി അറിയിക്കാൻ കൂടെ മറക്കല്ലേ. ഇതുപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പിക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കല്ലേ.